الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ ഏറ്റവും നല്ല രൂപത്തിൽ പൂർത്തിയാക്കാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നു പോയ പിഴവുകൾ, തെറ്റുകൾ അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളെയും പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിലേക്കും പള്ളിയിലേക്കുമൊക്കെ സ്വദഖ ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അതിനെ പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. അവരുടെ എല്ലാ ഹലാലായ നിയ്യത്തുകളെയും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ചെയ്യാനും മരണം ഖൈറായ സമയത്ത് കലിമ ഉച്ചരിച്ച് മരണപ്പെടാനും അള്ളാഹു നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള വിശ്വാസികളെ, ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം അവസാനിക്കുകയും ഇനി അടുത്തത് വീണ്ടും മറ്റൊരു പരിശുദ്ധമായ മാസത്തിലേക്ക്, പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ്. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കഴിഞ്ഞ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വർഷം മുഹറം മാസത്തോടുകൂടി നമ്മിലേക്ക് ആഗതമാവുകയാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രതകൾ നമ്മൾ ആ മാസത്തിന്റെ ആരംഭം മുതൽ പറയുകയുണ്ടായി. ഹജ്ജ് കർമ്മം നിർവഹിക്കുകയും ബലികർമ്മം നിർവഹിക്കുകയും അറഫ ദിവസത്തെ നോമ്പനുഷ്ഠിക്കുകയും തുടങ്ങിയ ഒരുപാട് അമലുകൾ അതിൽ ലോക മുസ്ലിങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. ഇനി തൊട്ടടുത്ത് വരുന്നത് മറ്റൊരു പരിശുദ്ധമായ മാസമാണ്, പുതിയൊരു വർഷമാണ്. നമുക്കറിയാവുന്ന അറിയാവുന്നത് പോലെ ഇസ്ലാമിക കലണ്ടറിനെ സംബന്ധിച്ച്, ഇസ്ലാമിക വർഷത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പരിശുദ്ധമായ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. മറ്റുള്ള മാസങ്ങളെ പോലെ, മറ്റുള്ള കലണ്ടറുകളെ പോലെയല്ല, മറിച്ച് നമ്മുടെ ഓരോ മാസത്തിനും പ്രത്യേകതയുണ്ട്. ആ വർഷം അത് തുടങ്ങുന്നത് സംബന്ധിച്ച ചരിത്രത്തിന് പ്രത്യേകതയുണ്ട്. ഇമാം ഇബ്നു റജബ് അൽ ഹംബലി തന്റെ ലതായിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇഫ്തതഹ അസ്സനത ബിശഹ്രിൻ ഹറാമിൻ വഖതമഹാ ബിശഹ്രിൻ ഹറാമിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തെ ആരംഭിച്ചത് പവിത്രമായ പരിശുദ്ധമാക്കപ്പെട്ട ഒരു മാസം കൊണ്ടാണ്. അതുപോലെ ഒരു വർഷം അവസാനിക്കുന്നതും പരിശുദ്ധമാക്കപ്പെട്ട മാസം കൊണ്ടാണ്. മുഹറം കൊണ്ട് തുടങ്ങി ദുൽഹിജ്ജ കൊണ്ട് അവസാനിക്കുന്നതാണ് നമ്മുടെ കലണ്ടർ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ഈ കലണ്ടർ ആരംഭിക്കുന്നത് അതിന്റെ ആദ്യത്തെ മാസം മുഹറമായി തെരഞ്ഞെടുക്കപ്പെടുന്നതൊക്കെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സ്വഹാബാക്കൾ പരസ്പരം മശൂറ ചെയ്തിട്ടാണ്, കൂടിയാലോചിച്ചിട്ടാണ്. എന്നാൽ ആ മാസങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ ആദ്യമേ രേഖപ്പെടുത്തപ്പെട്ടതാണെന്നും അതിൽ നാല് മാസം പവിത്രമാക്കപ്പെട്ടതാണെന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ തന്നെ മാസങ്ങളുടെ എണ്ണം അള്ളാഹു പന്ത്രണ്ടെണ്ണമായി നിശ്ചയിച്ചിട്ടുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ പവിത്രമാക്കപ്പെട്ടതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ തങ്ങൾ അത് വിശദീകരിക്കുന്നുണ്ട്. അസ്സമാനു ഖദ് ഇസ്തദാറ കഹൈഅതിഹി യൗമ ഖലഖല്ലാഹു അസ്സമാവാതി വൽ അർദ്. അല്ലാഹു ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത് മുതൽ പ്രപഞ്ചം അതേ രീതിയിൽ ഇന്നും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അസ്സനത്തു ഇസ്നാ അശറ ശഹ്റൻ, ഒരു വർഷമെന്ന് പറയുന്നത് പന്ത്രണ്ട് മാസങ്ങളാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസത്തിന് പവിത്രതയുണ്ട്. അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ചില പവിത്രതകൾ അല്ലാഹു കൽപ്പിച്ചിട്ടുണ്ട്. സലാസത്തുൻ മുതവാലിയാത്തുൻ, ആ നാല് പവിത്രമായ മാസങ്ങളിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്നതാണ്. ദുൽഖഅദ വദുൽഹിജ്ജ വൽ മുഹറം. ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറം മുഹറമുമാണ് ഒരുമിച്ച് വരുന്ന തുടർന്ന് വരുന്ന മൂന്ന് മാസങ്ങൾ. അതുപോലെ തന്നെ നാലാമത്തെ മാസം വറജബ് മുദർ, മുദറിന്റെ മാസമായ റജബാണ്. മുദർ എന്ന് പറയുന്നത് ഒരു ഗോത്രമാണ്. നബി തങ്ങൾ പ്രത്യേകം മുദറിന്റെ റജബ് എന്നെടുത്ത് പറയാൻ കാരണം, അന്നത്തെ കാലഘട്ടത്തിൽ റജബാണോ അതല്ല റമദാനാണോ പവിത്രമാക്കപ്പെട്ടത് എന്ന് അന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് ഗോത്രങ്ങളായ മുദറിന്റെയും റബീഅയുടെയും ഇടയിൽ തർക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് മുദറിന്റെ അഭിപ്രായ പ്രകാരമുള്ള റജബ് തന്നെയാണ് ഏറ്റവും പവിത്രമാക്കപ്പെട്ടത് അള്ളാഹുവിന്റെ അടുക്കൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ അവർക്ക് വ്യക്തമാക്കി കൊടുക്കുകയുണ്ടായി. മുഹറമായ മാസങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങൾ വരുമ്പോൾ നമ്മൾ പറയാറുള്ളത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പവിത്രത നൽകിയത് കാരണം വിശ്വാസികളും അതിനെ ആ ആദരവ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസങ്ങൾക്ക് പവിത്രത നൽകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മാസത്തിൽ നമുക്ക് കാണിച്ചു തന്ന അമലുകളെ അതിൽ പൂർത്തിയാക്കാൻ ശ്രമിക്കുകയും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, അഫ്ദലു സിയാമി ബഅദ റമദാൻ ശഹ്റുല്ലാഹിൽ മുഹറം. റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അത് മുഹറം മാസത്തിൽ അനുഷ്ഠിക്കുന്ന നോമ്പാണ്. വഅഫ്ദലു സ്വലാത്തി ബഅദൽ ഫരീദത്തി സ്വലാത്തുൽ ലൈൽ. ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം ഒരടിമ നിർവഹിക്കുന്ന നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം അത് രാത്രി എണീറ്റ് നമസ്കരിക്കുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ പരിശുദ്ധമാക്കിയ മാസങ്ങളിൽ യുദ്ധം ചെയ്യുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. മുഹറം മാസം ഒരു വർഷത്തിന്റെ ആരംഭമായി സ്വഹാബാക്കൾ തെരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, അവര് ഒരു വർഷം തുടങ്ങുന്നത് ഏത് മാസമാകണമെന്ന് പല സ്വഹാബാക്കളും പല അഭിപ്രായങ്ങളും പറഞ്ഞുവെങ്കിലും അവസാനം അവർ ഐക്യകണ്ഠേന ഒരു അഭിപ്രായത്തിൽ എത്തിച്ചേർന്നത് മുഹറം മാസത്തിനാണ്. അതിനുള്ള കാരണമായി ഹദീസുകളിൽ പറയപ്പെടുന്നത് മുഹറം മാസം അത് ഹിജറ ഹിജറക്ക് സാക്ഷ്യം സാക്ഷ്യമായ സാക്ഷിയായ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളുടെ ഹിജറ പൂർത്തിയാക്കിയത് റബീഉൽ അവ്വൽ മാസത്തിലാണെങ്കിലും തങ്ങളുടെ ഹിജറക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതും അതുപോലെ തന്നെ ഒരുപാട് സ്വഹാബാക്കൾ തങ്ങളുടെ ഹിജറ ചെയ്തതും പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അതുകൊണ്ട് മുഹറം മാസമാണ് ഒരു വർഷത്തിന്റെ ആരംഭത്തിൽ ഉണ്ടാകേണ്ടതെന്ന് സ്വഹാബാക്കൾ ഐക്യകണ്ഠേന അഭിപ്രായപ്പെടുകയും അതനുസരിച്ച് ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഹിജറ മുതൽ ഇങ്ങോട്ട് ഇസ്ലാമിക് കലണ്ടർ രൂപപ്പെടുകയും ചെയ്തു. ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മുഹറം മാസത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അദ്ദേഹത്തിന്റെ ശത്രുക്കളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ചത് മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസമാണ്, ആശൂറാഇന്റെ അന്നാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ഖദിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി തങ്ങൾ മക്കയിൽ നിന്നും ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയ സന്ദർഭം ഫറഅൽ യഹൂദ തസൂമു യൗമ ആശൂറ, അവിടെയുള്ള യഹൂദികൾ ആശുറ ദിവസം, അശറ പത്ത്, ആശുറ എന്ന് പറഞ്ഞാൽ പത്താമത്തെ ദിവസം, മുഹറമിന്റെ പത്താമത്തെ ദിവസം നോമ്പനുഷ്ഠിക്കുന്നതായി കാണുകയുണ്ടായി. ഫഖാല മാ ഹാദാ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കണ്ട സന്ദർഭത്തിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നതെന്ന് അവരോട് ചോദിച്ചു. ഖാലു ഹാദാ യൗമുൻ സാലിഹ്, യഹൂദികൾ അതിന് മറുപടി പറഞ്ഞു, ഇത് വളരെ നല്ല ഒരു ദിവസമാണ്. ഹാദാ യൗമുൻ നജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവിഹിം, ബനു ഇസ്രായേലരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ച ദിവസമാണെന്ന്. ഫസോമഹു മൂസ, ആ ദിവസം ഞങ്ങളുടെ നബിയായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട് എന്നവർ മറുപടി പറഞ്ഞു. അതിന്റെ പേരിലാണ് ഞങ്ങൾ ഈ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് മറുപടി പറഞ്ഞു, ഫഅന അഹഖു ബി മൂസ മിൻകും ഫസാമഹു വഅമറ ബിസിയാമിഹി, നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള വ്യക്തി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഞാനാണ് എന്ന് നബി തങ്ങൾ മറുപടി പറയുകയും മുഹറം പത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും സ്വഹാബാക്കളോട് ആ നോമ്പ് അനുഷ്ഠിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു.
അതുപോലെ തന്നെ യഹൂദികളോട് മുഖാലഫത്ത്, അവരോടെതിരാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇനിയൊരു വർഷം ഞാൻ ഉണ്ടാവുകയാണെങ്കിൽ, നബി തങ്ങളുടെ വഫാത്തിന് തൊട്ടു മുമ്പുള്ള വർഷമാണ് ഈ സംഭാഷണം നടക്കുന്നത്. അബീ ഖതാദ റളിയല്ലാഹു അൻഹു ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, സിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ചെറുപാപങ്ങൾ ആശുറാഇന്റെ ദിവസമുള്ള നോമ്പ് കാരണമായി ഒരടിമക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മുഹറം ഒമ്പതിന്റെ അന്നുള്ള നോമ്പ്, താസുഅ, തിസ്അ എന്ന് പറഞ്ഞാൽ അറബിയിൽ ഒമ്പതാണ്, താസുഅ ഒമ്പതാമത്തെ ദിവസമുള്ള നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതകാലത്ത് തങ്ങൾ അനുഷ്ഠിച്ചിട്ടില്ല എങ്കിലും ഇനിയൊരു അടുത്ത വർഷം ഞാൻ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് പറഞ്ഞ നോമ്പാണ്. ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. ഇനിയൊരു വർഷത്തേക്ക് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒമ്പതാമത്തെ ദിവസവും ഞാൻ നോമ്പ് നോൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. മുഹറമിന്റെ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട രണ്ട് നോമ്പുകളാണ് മുഹറം ഒമ്പതിന്റെ അന്നും പത്തിന്റെ അന്നുമുള്ള നോമ്പുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് അനുഷ്ഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സാന്ദർഭികമായി മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മളെല്ലാവരും അതിശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ അല്ലാഹുവിന്റെ റഹ്മത്താണ്. അത് ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം. മഴ പെയ്യുന്ന സമയത്ത് മഴയ്ക്ക് വേണ്ടി നമ്മൾ ഒന്ന് രണ്ട് മാസം മുമ്പ് അള്ളാഹുവിനോട് ദുആ ചെയ്തതുപോലെ, കഠിനമായ ചൂടിൽ നിന്നും രക്ഷ തേടിക്കൊണ്ട് ദുആ ചെയ്തതുപോലെ മഴ പെയ്യുമ്പോഴും മഴ നമുക്കധികമായാലുമെല്ലാം ദുആ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹമായ മഴ അത് പെയ്തിറങ്ങുമ്പോൾ അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അള്ളാഹുവേ ഈ മഴയെ നീ പ്രയോജനപ്രദമായ മഴയാക്കണമേ എന്ന് ദുആ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മഴയെ കുറ്റം പറയാനോ അതിനെ ചീത്ത വിളിക്കാനോ പാടില്ല. മറിച്ച് അത് നമുക്ക് അധികമാവുകയാണെങ്കിൽ അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുതൂനിൽ ഔദിയ അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുവേ ഞങ്ങളുടെ ചുറ്റുമുള്ള വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന സഹോദരങ്ങൾക്ക് ഈ നീ മഴയെ ഈ മഴയെ നീ എത്തിക്കണേ, മഴയെ നിർത്തണേ എന്നല്ല, മറിച്ച് മഴയെ മറ്റുള്ള ആവശ്യക്കാരിലേക്ക് എത്തിക്കണേ എന്ന് ദുആ ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്.
അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുതൂനിൽ ഔദിയ. അതുപോലെ തന്നെ ഇനി വരുന്ന ഒരു വേനൽക്കാലത്തിലേക്ക് ഞങ്ങൾക്ക് ആവശ്യമായ ഉപകാരപ്പെടുന്ന രീതിയിൽ എവിടെയൊക്കെ ഈ വെള്ളം സംഭരിക്കപ്പെടാൻ, ശേഖരിക്കപ്പെടാൻ പറ്റുമോ അവിടെയൊക്കെ ഈ വെള്ളം, ഈ മഴയെ നീ പെയ്യിപ്പിക്കുകയും ഈ വെള്ളത്തെ നീ ശേഖരിച്ച് നിർത്തുകയും ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ പഠിപ്പിച്ചു. അതുപോലെ തന്നെ കാറ്റ് വരുമ്പോൾ ആ കാറ്റിന്റെ ഖൈറുകളെ ചോദിക്കാനും അതിന്റെ ഷർറുകളിൽ നിന്ന് കാവലിനെ തേടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. സഹാബാക്കൾ പറയുന്നുണ്ട്, മഴ വരുന്ന പ്രതീതി ഉണ്ടായാൽ ആകാശം കറുക്കുകയും മേഘം വരികയും ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിലേക്ക് പോകുമായിരുന്നു, നമസ്കരിക്കുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറ ഹാദിഹി റിയാഹി വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹാ. അല്ലാഹുവേ, ഈ കാറ്റിന്റെ നന്മയെയും ഈ കാറ്റിൽ അടങ്ങിയിട്ടുള്ള നന്മയെയും ഇതെന്ത് നന്മയ്ക്ക് വേണ്ടിയാണോ നീ അയച്ചത്, അതിന്റെ എല്ലാ നന്മകളെയും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, അതിന്റെ എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങൾ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് ദുആ ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഉള്ള ദുആകളെല്ലാം നമ്മൾ പഠിക്കുകയും അതിന്റെ സന്ദർഭങ്ങളിൽ ദുആ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു മുഹറം മാസത്തിലെ നോമ്പ് അനുഷ്ഠിക്കുവാനും മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളിലും മുന്നേറുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.